ദാസനെ സ്നാനപ്പെടുത്തുന്ന സമയത്ത് അന്നത്തെ ആൾക്കാർ ഒരു കുളത്തിലാ സ്നാനം. ആ കുളത്തിനകത്ത് കൊണ്ട് കാന്താരി കലക്കി ചാക്കും കണക്കിന്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആ പുള്ളിയുടെ പേരറിയാമോ? അല്ലല്ല, ആ എം എം മർക്കോസ് ആ സ്നാനം നടത്തുന്നത്. പരിയാരം ജോൺ ഉപദേശി, അല്ലെങ്കിൽ മന്തക്കുഴി ജോണ്, ഉം അല്ലേ ഒഫീഷ്യലായിട്ട് എം എം ജോണ്, കല്ലൂപ്പാറ ജോൺ ഉപദേശി, എം എം ജോണ്, മന്തക്കുഴി ജോൺ ഉപദേശി. അദ്ദേഹം ആ സ്നാപകൻ. ഇതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയത്തില്ല, താല്പര്യവും ഇല്ല ഇല്ല. ഏ അതാ മിണ്ടാതിരിക്കുന്നത്. ഓർമ്മയില്ല. ഓ, ഞാനും വന്ന് ജനിച്ചില്ല, പിന്നെ ഞാനെങ്ങനെ ഓർത്തിരുന്നേ? എന്നാൽ ഇന്നെങ്കിലും വന്നത് ഗുണമായി, നിങ്ങളുടെ കാര്യം കൂടെ പറയുന്നത്. അപ്പം എം എം ജോൺ എന്ന് പറയും മന്തക്കുഴി ജോൺ ഉപദേശി, പരിയാരം ജോൺ ഉപദേശി. അന്നത്തെ കാത്തിരിപ്പ് യോഗ വിദഗ്ധനായിരുന്നു, ഭയങ്കര ഉണർവ് യോഗമാണ്. അപ്പൊ അദ്ദേഹം സ്നാനം നടത്താൻ വേണ്ടി രാവിലെ സ്നാനം. അന്ന് ചില ഇതിനോട് എതിരുള്ള ആൾക്കാര് ഹൈറേഞ്ചിലും ഈ കിഴക്കൻ നാട്ടിൽ ചെന്ന് ഇതറിഞ്ഞോണ്ട് ഏതാണ്ട് ചാക്ക് കണക്കിന് കാന്താരി കൊണ്ടുവന്ന് രാത്രി തന്നെ അതെല്ലാം ക്രമപ്പെടുത്തി അരച്ച് വെളുക്കാറായപ്പോൾ ഈ ചെറിയ കുളവാ, കുളത്തിനകത്ത് കൊണ്ട് കലക്കി. ഉം നടന്ന കാര്യമാ. കലക്കി ചാക്ക് കണക്കിനല്ലേ. പിറ്റേന്ന് രാവിലെ മുങ്ങി സ്നാനമല്ലേ, ഇവനെല്ലാം നീറി പുകഞ്ഞ് നടക്കണം, അതാ ഉദ്ദേശം. ഇത് ദൈവകുഞ്ഞുങ്ങൾ ആരും അറിയുന്നില്ല, മന്തക്കുടി ജോണുപദേശി അറിയുന്നില്ല. അവരൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആ സ്നാനം നടക്കുന്നേ. ഉപവാസ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ച് രാവിലെ പ്രാർത്ഥിച്ചൊരുങ്ങി തമ്പാറുമൊക്കെ അടിച്ച് സ്നാനക്കുളത്തിന്റെ അവിടെ വന്ന് കരയ്ക്ക് നിന്ന് കൈ ഉയർത്തി എല്ലാവരുടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച് എം എം ജോണ് കുളത്തിനകത്തോട്ടിറങ്ങി ഒന്നുകൂടെ പ്രാർത്ഥിച്ചേച്ച് സ്തോത്രം ചെയ്ത്, ഇതൊന്നും അറിയുന്നില്ല, വെള്ളം എടുത്തിങ്ങനെ സ്തോത്രം ചെയ്ത്. അന്നത്തെ ശൈലി അതാ. താവേ വെള്ളത്തെ ശുദ്ധീകരിക്കണം, ജലാശയത്തെ ശുദ്ധീകരിക്കണം, കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞ് വെള്ളത്തിലോട്ട് പിടിച്ച് മുക്കി. എനിക്ക് തോന്നുന്നു നമ്മുടെ ലാലുവിന്റെ അമ്മയുടെ അമ്മാച്ച വല്യമ്മാച്ചനെ എങ്ങാണ്ടാ മുക്കിയ, പേര് ഞാൻ മറന്നുപോയി. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, മറന്നുപോയതാ. യോവാശ് എന്നാന്നോ അങ്ങനെ കണ്ട പേര്.
വെള്ളത്തിലോട്ട് മുക്കി. കലക്കിയവരെല്ലാം ദൂരെ നിന്ന് നോക്കുക, പുകഞ്ഞ് നീറുന്ന കാണാൻ. മുക്കി മുക്കി മുങ്ങി പൊങ്ങി സ്തോത്രം പറഞ്ഞ് പൊങ്ങി. മന്തക്കുടി ഉപദേശി ആത്മാവി നിറഞ്ഞ അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിച്ചു. നീറിയില്ല, പുകഞ്ഞുമില്ല, ഏറ്റുമില്ല. എൻ്റെ ഭാഷ പറഞ്ഞ ഒരു ചുക്കും നടന്നില്ല. അടുത്ത കാര്യമാണ് പറയാം, അത് കലക്കാൻ കൂടിയ ഒരുത്തൻ രക്ഷിക്കപ്പെട്ടു. അങ്ങനെ മാനിലയുടെ മാനിലയിലെ ഏരിയയിലെ വേല, പിന്നെ ആ പള്ളിക്കുന്നതിലെ ചൂരനോലിക്കലെ, നമ്മളേത് കുടുംബത്തിലെ ഏ തെക്കേ കൂറ്റ, ഉം, ആയിക്കോട്ടെ. ദൈവത്തിന് മഹത്വം. അതൊക്കെ കഴിഞ്ഞാ ബാക്കി ആൾക്കാർ രംഗത്ത് വരുന്നേ. അത് നമ്മുടെ ഒരു ഒരു ചരിത്രം. ഇനി അത് പറഞ്ഞ് നിങ്ങൾ അടിയുണ്ടാക്കരുത്, ഞാനതെല്ലാം പരുവത്തിന് പറയാം. ആ, നിങ്ങൾ അവിടെ അടങ്ങിയിരിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, ഇതാ പെന്തിക്കോസിന്റെ വേലയുടെ ആരംഭമെന്നായി പറയുന്നത്. മിക്ക സ്ഥലത്തും ഇതാ. ഞാൻ ഈ ദേശമായതുകൊണ്ട് ഇവിടുത്തെ ഒരു സംഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഓരോ ദേശത്തും ദൈവം ഇങ്ങനെ അത്ഭുതം ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ ദൈവം വിശ്വസ്തനുമാ.